ഈ ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ ഏറ്റവും അപകടകരമായ വസ്തുത, ഈ റാണയാണ് ഈ ഭീകര കേന്ദ്രങ്ങൾ കാണിച്ചു കൊടുത്തത് ഇന്ത്യക്ക്. അപ്പോൾ റാണയ്ക്ക് ഇതിനെക്കുറിച്ച് വളരെ വ്യക്തമായ ധാരണയുണ്ടായിരുന്നു. അതുകൂടാതെ തന്നെ ഈ പഹൽഗാം ഭീകരൻ പഠിച്ചത് കേരളത്തിലാണ്. അത് ലാബ് ടെക്നീഷ്യൻ കോഴ്സിനാണ് പഠിച്ചത്. ഇയാൾ ഗുൽ എന്നാണ് അയാളുടെ പേര്. അപ്പോൾ ഇയാൾ കേരളത്തിൽ ലാബ് ടെക്നീഷ്യൻ കോഴ്സ് പഠിച്ചു. അതിനു മുമ്പ് ബാംഗ്ലൂരിൽ MBA കഴിഞ്ഞ ഒരാളാണ്. MBA കഴിഞ്ഞ ഒരാൾ കേരളത്തിൽ വന്ന് ഈ ലാബ് ടെക്നീഷ്യൻ കോഴ്സ് എന്ന് പറഞ്ഞാൽ SSLCയോ +2 ശേഷം സാധാരണ പഠിക്കാൻ പോകുന്നൊരു കോഴ്സാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് മറ്റ് ചില ലക്ഷ്യങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ ആയിരിക്കണം. സ്വാഭാവികമായും ഇതൊക്കെ കേരളത്തിൽ ഇതിൻ്റെ വേരുകൾ അത്രമാത്രം ഉണ്ടെന്നുള്ളതിൻ്റെ തെളിവുകളാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. റാണ കേരളത്തിൽ വന്നപ്പോൾ പോലും ഒരു മോഡലും സിനിമാ നടിയും സന്ദർശിച്ചിരുന്നു. ജഡ്ജിമാരുമായി ബന്ധം. ലോക്നാഥ് ബെഹ്റ പറയുന്നുണ്ട്, റാണയെ ചോദ്യം ചെയ്താൽ കേരളത്തിലുള്ള കൂടുതൽ പേരുമായുള്ള ബന്ധത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭിക്കുമെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് കേരളം ഇതിന് ഈ ഭീകരവാദത്തിന് വളക്കൂറുള്ളൊരു മണ്ണായി മാറുന്നു എന്ന് തന്നെ കാണേണ്ടതില്ലേ അതിന്?
സജ്ജാദ് ഗുൽ എന്നാണ് അയാളുടെ പേര്.
സജ്ജാദ് ഗുൽ, യെസ്.
സജ്ജാദ് ഗുൽ. ഇയാൾ ഇന്ത്യൻ മണ്ണിൽ ജനിച്ചയാളാണ്.
അതെ, കാശ്മീരിൽ.
കാശ്മീരിൽ ജനിച്ചു, ബാംഗ്ലൂരിൽ വന്ന് പഠിച്ചു.
അതെ,
പിന്നീട് ഒരു ലാബ് ടെക്നീഷ്യൻ കോഴ്സ് പഠിക്കാൻ വേണ്ടി കേരളത്തിലേക്ക് വന്നു എന്ന് പറയുന്നത് അത് കേരളത്തോടുള്ള സ്നേഹം കൊണ്ടല്ല എന്ന് നമുക്ക് മനസ്സിലാകില്ലേ?
മനസ്സിലാവും,
ഇയാൾ ഇവിടുത്തെ ഒരു കളം മനസ്സിലാക്കാൻ വേണ്ടി എത്തിയെന്ന് പച്ച malayalam ത്തിൽ പറയാം.
പറയാം.
അയാൾ ഇവിടെ ലാബ് ടെക്നീഷ്യൻ കോഴ്സ് പഠിച്ചിട്ട് നേരെ പോയിട്ട് 2002-ൽ നിസാമുദ്ദീൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും 5 കിലോ RDX തൊട്ട് പിടിക്കുകയാണ്. തകർക്കാൻ വേണ്ടി, ഒരു സിറ്റി തകർക്കാൻ വേണ്ടി കൊണ്ടുവന്ന ഇയാളെ അന്ന് അറസ്റ്റ് ചെയ്യുന്നു. 2003-ൽ കോടതി 10 വർഷത്തേക്ക് ശിക്ഷിക്കുന്നു. 10 വർഷം കഴിഞ്ഞ് പുറത്തിറങ്ങി അയാൾ IS-ലേക്ക് പോവുകയാണ്, നേരെ പാകിസ്ഥാനിലേക്ക് പോകും.
IS-ലേക്ക് പോകും. അതെ, തീർച്ചയായിട്ടും.
ഈ 10 വർഷം കഴിഞ്ഞ് ഇയാളെ പുറത്തിറക്കി അയാൾ പാകിസ്ഥാനിലേക്ക് പോകുമ്പോൾ നമുക്ക് ഉറപ്പിച്ചുകൂടെ ഇയാൾ നല്ലവനായിട്ട് പോകുമല്ലോ? ഞാൻ പറയുന്നത് നിയമം കുറച്ചുകൂടി കർക്കശമാക്കിയിട്ട് ഇന്ത്യയുടെ ഒരു സിറ്റി അല്ലെങ്കിൽ ഇന്ത്യയെ തന്നെ തകർക്കാൻ നടക്കുന്ന ഇവരെ തൂക്കിക്കൊല്ലണമായിരുന്നു, പുറത്തിറക്കി വിടരുതായിരുന്നു.
അതെ
ഞാൻ മനുഷ്യാവകാശ ധ്വംസനമൊന്നുമല്ല പറയുന്നത്. ജനിച്ചു വളർന്ന മണ്ണിനെ മറ്റ് മതത്തിൻ്റെ പേരിലോ മറ്റൊരു രാജ്യത്തിൻ്റെ കിങ്കരനായി നിന്നുകൊണ്ടോ തകർക്കാൻ ശ്രമിക്കുന്നവനെ എന്തിനാണ് പിന്നെ ജീവിക്കാൻ അനുവദിക്കുന്നത്? അവനെ പാകിസ്ഥാനിലേക്ക് വിട്ടു. അവിടെ പോയി IS-ൻ്റെ കീഴിൽ പ്രവർത്തിക്കാൻ തുടങ്ങി.
അതെ അതെ.
അപ്പോൾ അത് വളരെ പരമപ്രധാനമായൊരു കാര്യമാണ്.
യെസ്.
ബോംബെ ഭീകരാക്രമണത്തിൽപ്പെട്ടിരുന്ന വ്യക്തിയുണ്ടല്ലോ, നമ്മുടെ സാജിദ് മിർ.
തഹ സാജിദ്. ആ
അയാൾക്ക് സംഭവിച്ചതെന്താണ്? അയാൾ മരിച്ചുപോയി. ഇന്ത്യ അയാളെ ആവശ്യപ്പെട്ടപ്പോൾ പാകിസ്ഥാൻ പറഞ്ഞു അയാൾ ജീവനോടെ ഇല്ല.
ഇല്ല,
പക്ഷെ പിന്നീട് തെളിഞ്ഞു അയാൾ ജീവനോടെ ഉണ്ടെന്ന്. അപ്പോൾ പാകിസ്ഥാൻ ഗവൺമെൻറ് ഇപ്പോൾ കണ്ണീരൊഴുക്കുന്നുണ്ടല്ലോ. പാകിസ്ഥാൻ സർക്കാർ കണ്ണീരൊഴുക്കുകയാണ്, ഞങ്ങൾ ഇതിനൊന്നും പിൻബലം കൊടുക്കുന്നില്ല, പിന്താങ്ങുന്നില്ല, പിന്തുണ കൊടുക്കുന്നില്ല എന്ന് പറയുമ്പോൾ ഒരാൾ ഒരു ഭീകരനെ ഇന്ത്യ ആവശ്യപ്പെടുമ്പോൾ അയാൾ മരിച്ചുപോയി എന്ന് പാകിസ്ഥാൻ സർക്കാർ പറയുന്നുണ്ടെങ്കിൽ ഇതിന് പിന്തുണ കൊടുക്കുന്ന ആരാ?
ഇവിടുന്ന് തന്നെയാണ്.
ഇത് വളരെ കൃത്യമായി മനസ്സിലാക്കണം. പാകിസ്ഥാൻ്റെ ഉള്ളിൽ ഇന്ത്യ എന്ന് പറയുന്നത് ശത്രു രാജ്യം തന്നെയാണ്. നമ്മൾക്ക് എപ്പോഴും സമാധാനം നമ്മൾ കാക്ഷിക്കുന്നുണ്ട്, ആഗ്രഹിക്കുന്നുണ്ട്, ഇല്ലേ?
തീർച്ചയായിട്ടും.
ഇപ്പോൾ 15 തവണയായി വെടിനിർത്തൽ കരാർ ലംഘിച്ചിരിക്കുകയാണ് ഇന്ത്യയുടെ അതിർത്തിയിൽ.
അതിർത്തിയിൽ
ഇതാരാ ലംഘിക്കുന്നത്? പാകിസ്ഥാൻ. ഇനി IS എന്ന് പറഞ്ഞാൽ എന്താണ്? ഇസ്ലാമിക് സ്റ്റേറ്റ് എന്ന് പറയുന്ന അവരുടെ ലക്ഷ്യം എന്താണ്? ലോകം മൊത്തം ഇസ്ലാം ലോകമാകുക.
ആക്കി മാറ്റുക.
ഒരു മനുഷ്യൻ ഇസ്ലാമിലേക്ക് മതം മാറാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അവനെ രണ്ട് കൈ നീട്ടി സ്വീകരിക്കും, ഇല്ലെങ്കിൽ അവനെ കൊന്നുകളയും. ഇതല്ലേ അവരുടെ ലക്ഷ്യം?
അതെ.
ഇവിടെയാണ് ഞാൻ പറയുന്നത് മതം പഠിച്ചാൽ ഉണ്ടാകുന്ന ഏറ്റവും വലിയ കുഴപ്പമാണ്. ഞാൻ ഈ 3 വയസ്സിൽ മദ്രസയിലേക്കും 5 വയസ്സിൽ ചർച്ചിലെ സൺഡേ സ്കൂളിലേക്കും ഒക്കെ വിടുന്നതിന് ഞാൻ എതിരാണ്. എൻ്റെ മക്കളെ വിടില്ല. കാരണം അവിടെ പഠിപ്പിക്കുന്നത് വളരെ റിജിഡായിട്ടുള്ള ചിന്താഗതിയാണ്. ഇസ്ലാമല്ലാതെ മറ്റൊരു രക്ഷയില്ല, അള്ളാവല്ലാതെ നമുക്ക് ദൈവമില്ല, മറ്റുള്ളവരെല്ലാം കാഫറുകളാണ്.
ഇല്ല ഇല്ല, മറ്റൊരു ദൈവമില്ല.
ഈ മതഗ്രന്ഥം അനുസരിച്ച് ജീവിച്ചാൽ നിനക്ക് സ്വർഗത്തിൽ പോകാം. ഇപ്പോഴും ബിനു, എത്രയോ വിദ്യാസമ്പന്നരായ മുസ്ലിംസ്, നല്ല ഡിഗ്രികളുള്ള, ഡോക്ടറേറ്റ് വരെയുള്ള ചില ആൾക്കാരുണ്ട്. ഇപ്പോഴും അന്ധമായി ഈ സ്വർഗത്തെയും ഹൂറികളെയും വിശ്വസിക്കുന്ന ആൾക്കാരെ എനിക്കറിയാം.
അത് തന്നെ എത്രമാത്രം ഒരു തെറ്റായ. അതെ അതെ, ആ അതെ അതെ, ഇത്രയും ഹൂറികളുണ്ട്.
അബദ്ധജടിലമായ അബദ്ധ പഞ്ചാംഗമല്ലേ അത്? മരിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇവരോട് ചോദിച്ചു, ഒരു ഉന്നത വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഒരാളുണ്ടാണ്, അയാൾ ഈ സ്വർഗത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ, അതായത് എന്നോട് പറഞ്ഞത് മരിച്ചു കഴിഞ്ഞാൽ പടച്ചവന്റെ മുമ്പിൽ നമ്മൾ കണക്ക് പറയണ്ടേ?
ആ
അപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങളിപ്പോഴും ആ മതഗ്രന്ഥത്തിൽ പറയുന്ന സ്വർഗത്തെ വിശ്വസിക്കുന്നു, പിന്നെ അതില്ലേ, അതുണ്ടല്ലോ, പുള്ളി പോയി കണ്ട പോലെയാണ് പറയുന്നത്.
അതെ,
അപ്പോൾ ഞാൻ പറഞ്ഞു, സുഹൃത്തെ, നമുക്കൊരു സംഭവം ആസ്വദിക്കണമെങ്കിൽ, ലഹരി ആസ്വദിക്കണമെങ്കിൽ, ഒരു സ്ത്രീയെ ആസ്വദിക്കണമെങ്കിൽ നമുക്ക് ശരീരം വേണം. ഈ ശരീരം നഷ്ടപ്പെട്ട് ആത്മാവുണ്ടെന്ന് വിശ്വസിച്ചാൽ ആത്മാവാണ് അവിടേക്ക് ചെല്ലുന്നത്. ആത്മാവ് എങ്ങനെയാണ് ഇത് അനുഭവിക്കുന്നത്?
സ്വർഗത്തിലേക്ക്.
ഒരു സ്ത്രീയെ അനുഭവിക്കുന്നത്
അതെ.
അല്ല, അവിടെ ചെന്ന് ശരീരം കിട്ടും. ഞാൻ പറഞ്ഞു, എനിക്ക് നിങ്ങളോടൊന്നും പറയാനില്ല. ഈ വിശ്വാസധാരയിൽ നടന്നു നീങ്ങുന്ന പാവങ്ങൾ, ഞാൻ പറയുന്നത് ഭീകരർ ഒരു പരിധിവരെ മതവിശ്വാസത്തിൽ അടിമയായിപ്പോയ സാധുക്കളാണ്. അതുകൊണ്ടാണ് ബെൽറ്റ് ബോംബായി മാറുന്നത്.
സ്ഫോടനം സ്വന്തം ഹോമിച്ചുകൊണ്ട് പൊട്ടിച്ചെതറിക്കൊണ്ട് കുറേ മനുഷ്യരെ കൊല്ലാൻ ശ്രമിക്കുന്നത്, മറ്റു രാജ്യങ്ങളെ ഭയപ്പെടുത്താൻ ശ്രമിക്കുന്നത്.
സ്വന്തം ജീവൻ ഹോമിച്ചുകൊണ്ട് തന്നെ. ആ അതെ
ഇപ്പം മതത്തിൽ അത്രമാത്രം വിശ്വസിച്ചില്ലെങ്കിൽ സ്വന്തമായി എരിഞ്ഞു തീരാൻ കഴിയുമോ? സ്വന്തം ജീവൻ നഷ്ടപ്പെടുത്തുമോ?
അതെ
അപ്പോൾ അത് ആ അന്ധമായ വിശ്വാസം പുതിയ തലമുറയോടെങ്കിലും നമുക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയുന്നത്, നിങ്ങളിങ്ങനെ ആ മതഗ്രന്ഥങ്ങളിൽ തലപൂഴ്ത്തിയിരിക്കരുത്, മനുഷ്യനെ മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഇനി ഭീകരവാദത്തിൻ്റെ മറ്റൊരു കാര്യം പറഞ്ഞാൽ, ഇപ്പോൾ ഓപ്പറേഷൻ സിന്ദൂർ നടന്നു. 9 തീവ്രവാദി കേന്ദ്രങ്ങളാണ് തകർത്തത്. അത് 26 മറ്റോ ഉണ്ടെന്നാണ് പറയുന്നത്.
അതെ അതെ 26 ഉണ്ട്. അത് 9 എണ്ണം മാത്രമാണ് ഇപ്പോൾ
തകർത്തത് പൂർണ്ണമായി തകർത്തു എന്നും പറയാൻ പറ്റില്ല,
ഉപഗ്രഹത്തിന്റെ സഹായത്തോടെ ദൃശ്യങ്ങൾ കുറേയേറെ വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്.
ആ
ഇപ്പോൾ പാകിസ്ഥാൻ പറയുന്നത് എന്താണ്? പാകിസ്ഥാൻ പ്രധാനമന്ത്രി പറഞ്ഞത് എന്താണ്? പ്രസിഡന്റ് പറഞ്ഞത് എന്താണ്? ഇതിന് ഞങ്ങൾ പ്രതികാരം ചെയ്യും, പകരം ചോദിക്കും. അപ്പോൾ തീവ്രവാദികളുടെ കേന്ദ്രങ്ങൾ തകർത്താൽ ഞങ്ങൾ പകരം ചോദിക്കുമെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ആ സർക്കാർ തീവ്രവാദികളെ സപ്പോർട്ട് ചെയ്യുന്നില്ലേ?
അതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു വസ്തുത എന്ന് പറയുന്നത്. ഇന്ത്യ പറയുന്നുണ്ട് ഇത് ജനവാസ മേഖലകളിലല്ല ഞങ്ങൾ ആക്രമണം നടത്തിയ, സൈനിക കേന്ദ്രങ്ങളിലല്ല. പക്ഷേ പാകിസ്ഥാനെ സംബന്ധിച്ച് ജനവാസ കേന്ദ്രങ്ങളിലോ സൈനിക കേന്ദ്രങ്ങളിലോ നടത്തിയാൽ ഇത്രയും പ്രകോപനം അവർക്കുണ്ടാകില്ല.
വിനു കണ്ടോ ഇന്നലെ മരിച്ചവരുടെ കബറടക്കം കണ്ടത്?
ആ
അവിടുത്തെ പോലീസ് ഓഫീസേഴ്സ്, വലിയ മതപണ്ഡിതന്മാർ, രാജ്യത്തെ പ്രധാന വ്യക്തികൾ, അവരൊക്കെ കബറടക്കത്തിന് പോയി കണ്ണീരോടെ നിൽക്കുകയാണ്.
നിൽക്കുകയാണ്,
അതിൻ്റെ അർത്ഥം ഇവരെല്ലാം ഈ ഭീകരവാദികളെ, ഈ തീവ്രവാദികളെ സപ്പോർട്ട് ചെയ്യുന്നു, അനുകൂലിക്കുന്നു, അവർക്ക് എല്ലാവിധ ഒത്താശയും ചെയ്തു കൊടുക്കും.
ഒത്താശയം ചെയ്തു കൊടുക്കും.
അപ്പോൾ പിന്നെ ആ രാജ്യത്തെ ശത്രുരാജ്യമൊന്നുമല്ലേ നമുക്ക് കാണാൻ പറ്റൂ. നമ്മുടെ ജനവാസ മേഖലയിൽ കയറി നമ്മുടെ വിനോദസഞ്ചാരികളെ കൊന്നൊടുക്കിയ തീവ്രവാദികളെ ഇപ്പോഴും സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ആ രാജ്യം നിലനിൽക്കരുത് എന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. ആ രാജ്യത്തെ ജനങ്ങളോടല്ല വെല്ലുവിളിക്കുന്നത്, ആ ദേശത്തെ അല്ലെ ആ രാജ്യത്തെ ഭരണാധികാരികളോടാണ്.
അതെ അതെ ഭരണാധികാരികൾ. പക്ഷെ വേറൊരു കാര്യം, ഭരണാധികാരിക്ക് അവിടെ ഒരു റോളും ഇല്ല, എല്ലാം തീരുമാനിക്കുന്ന സൈനിക മേധാവി തന്നെ.
സൈനിക മേധാവിത്വമുള്ള ഒരു രാജ്യമാണ്, സൈനിക മേധാവികളാണ്.
അതെ അതെ
എന്തിനാണ് ഈ സൈനിക മേധാവികൾ ഇത്രമാത്രം ഈ തീവ്രവാദത്തെ പിന്തുണയ്ക്കുന്നത്?
അതെ,
അപ്പോൾ സൈനിക മേധാവികളാണെങ്കിൽ രാജ്യത്തിൻ്റെ സുരക്ഷ നോക്കണം, അവരുടെ ജനങ്ങളുടെ സുരക്ഷ നോക്കാം.
നോക്കണം.
എന്നാൽ ഈ മുസ്ലിം രാജ്യം ഉണ്ടാക്കണമെന്ന് എന്തിനാണ് അവർ ശ്രമിക്കുന്നത്? അതിനുവേണ്ടി പണിയെടുക്കുന്ന തീവ്രവാദികളെ എന്തിനാണ് മിലിറ്ററി സംരക്ഷിക്കുന്നത്? ആ ചോദ്യം പ്രസക്തമല്ലേ?
അതെ തീർച്ചയായിട്ടും.
അപ്പോൾ ഏതൊരു മനുഷ്യനാണെങ്കിലും, ഇന്ത്യയിൽ ജീവിക്കുന്ന മുസൽമാനായിക്കോട്ടെ, ലോകത്തെവിടെയും ജീവിക്കുന്ന മുസൽമാനായിക്കോട്ടെ, മനുഷ്യ സ്നേഹത്തിൻ്റെ ഒരു കണിയെങ്കിലും ഉണ്ടെങ്കിൽ ഈ തീവ്രവാദികളെ പിന്തുണയ്ക്കില്ല. അവർ മുസ്ലിം ആയവൻ്റെ പേരിൽ അവർ കൊല്ലപ്പെട്ടാൽ അതിന് കണ്ണീരൊഴുക്കുന്നുണ്ടെങ്കിൽ ഈ കണ്ണീരൊഴുക്കുന്നവരും തീവ്രവാദികളിൽപ്പെട്ടവരാണ് എന്ന് നമുക്ക് വിശ്വസിച്ചേ പറ്റൂ.
യെസ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.